നമ്മളെ കൊടൈക്കനാൽ ടീംസ് അല്ലേ? ഇവിടെ ഫുള്ള് വെട്ടാട്ടോ.
വണ്ടി അവിടെ എത്തൂല.
പോയോ? തലയിലിട്, ഇട് ഇട്. ദൂരാണോ? ഗൈസ്, ഞാൻ മാസ്ക് ഇട്ടിട്ട് പേടിയാവുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിതേ പോകുന്നു. വണ്ടിയൊക്കെ കിട്ടി, എല്ലാം സെറ്റ് ആയിട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മള് സൽമാനെ കണ്ടിട്ടോ, ഓനെന്തോ തേരിയാണ്.
വടിയുണ്ടോ എന്നെ തല്ലാൻ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മള് ജിത്തു സാറുണ്ടല്ലോ, നമ്മള് ജിത്തു സാറടുത്ത് പോലെ, ജിത്തു സാറിൻ്റെ അടുത്ത് പോലെ. ജിത്തു സാർ എവിടെയല്ലേ?
ഞാൻ കണ്ണൂരടാ.
പറ. കണ്ണൂര്. എന്നാ വന്ന് സാറ്?
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി സാറ് വന്നിട്ട്. അപ്പോൾ നമ്മൾ സാറടുത്തേക്ക് പോവാണ്. നമ്മളെല്ലാ പ്രാവശ്യം പോകലില്ലേ? നമ്മളത് മൂന്നാമത്തെ പോക്കല്ലേ. അപ്പോൾ ഈ പോക്ക് സാധാരണത്തെ പോക്കത്തെ മാതിരില്ല. ഈ പോക്ക് നമ്മൾ കാറെടുത്തിട്ട് നാല് പേരെ പോണേ. അതായത് നമ്മളെ കൊടൈക്കനാൽ ടീംസില്ലേ, എന്നാലും നമ്മൾ കൊടൈക്കനാൽ പോയി നമ്മൾ നാല് പേര് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ അയത്ത് ഉനൈസിൻ്റെ വീട് ദേ അവിടെ. അപ്പോൾ ഓനെ കാത്തിക്കാണ്. നമ്മൾ രണ്ടാളും റെഡി ആയി. നാഫിയുടെ നാഫിൻ്റെ എന്തായി?
പക്ഷേ വരും തലപ്പറയൊക്കെ.
തൽപ്പാറയൊക്കെ അത് നമ്മൾ അതിലല്ലല്ലോ പോണേ.
ഓനെ കൊണ്ടുവരണം, വിളിക്കണം.
ആ അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടീസ്. പോവാണ്. ഇത് ഉനൈസിൻ്റെ വീട് ഇതാണ്. അപ്പോൾ നമ്മൾ ഞാൻ നേരെ ആദ്യം ഇവൻ്റെ വീട്ടിൽ പോയി ഇവനെ ഒരുക്കി താങ്ങി ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകും.
നാഫി തലപ്പാറ
അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഇതോളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് ചെയ്താൽ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയി. എന്താ പറഞ്ഞേ ഉനൈസ്? ഏ എനിക്ക് ലേഖ പറ്റൂല കേട്ടോ.
വരാ.
ഇങ്ങനെ വണ്ടി റെഡി ആയതുകൊണ്ട് പിന്നെ നേരെ പോകണം, ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. അതാണ് എനിക്ക് അങ്ങനെ കേട്ടോ. ഒക്കെ ഡ്രസ്സിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരാണ്ട് പോകണം. പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ കാത്തിക്കുക, ഇതൊന്നും എനിക്ക് തീരെ പറ്റാത്ത കാര്യമാണ്. നമ്മൾ കാറൊക്കെ എടുത്തിട്ട് ഇനി കാണാം കേട്ടോ. കാർ എടുത്തിട്ട് കാറുമായിട്ട് എന്റെ വീട്ടിൽ പോകണം. അവിടെ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ പോകുന്നു. വണ്ടിയൊക്കെ കിട്ടി, എല്ലാം സെറ്റ് ആയിട്ടോ. നമ്മളെ സൽമാൻ ഇതൊക്കെയാണ് ഇവിടെ ഇരിക്കണ്. സൽമാൻ നൗഫലക്കാക്ക് വിളിച്ചു നോക്കാണ്. അതായത് ഇതിന്റെ ബ്ലൂടൂത്ത് കാണുന്നില്ല, അപ്പൊ ഇങ്ങനെ വിളിച്ചു നോക്കാണ്.
ആ നൗഫൽക്കോ, ഇതിന്റെ ബ്ലൂടൂത്തിന്റെ ഓപ്ഷൻ ഏതാണ്?
ബ്ലൂടൂത്ത് ഇല്ല, അപ്പൊ നമുക്ക് വയറ് കുത്താൻ എന്റെ ഫോൺ ആയിട്ട് സൽമാനെ. അപ്പൊ നമ്മളെ സൽമാന് സൽമാൻ ഒരേ ഇരിപ്പാട്ടം മുന്നിൽ. നമ്മളെ എന്താ പറയാ തൽപ്പാറ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട്. അപ്പൊ നാഫി ഉണ്ടാവും ഇവിടുന്ന്. അപ്പൊ നമ്മള് നാഫിനെ കൂട്ടാൻ വേണ്ടി വന്നാണ്. നാഫില്ല, ഏതായാലും വിളിച്ചിനി. സാധനം എടുക്കാൻ പോയില്ലേ, അപ്പൊ വിളിച്ചിനി ഗൈസ്. അപ്പൊ നാഫിനെ കിട്ടിയാണ്. അപ്പൊ ഇനി നാഫിനായിട്ട് നമ്മൾ പോവാണ്. നമ്മളിതേ പാരിക്കുട്ടൻ, യോ നമ്മള് നൈസ് പാരിക്കുട്ടൻ. അപ്പൊ ഈ നാഫിയും നമ്മളെ കൊടൈക്കനാലിക്ക് പണ്ട് പോയിണ്ടായിരുന്നില്ലേ, ആ ഒരു ടീംസാണ് പോകുന്നത്. ഇവിടെ ഫുള്ള് വെട്ടാട്ടോ.
വണ്ടി അവിടെ എത്തൂല.
അപ്പൊ നമ്മള് നാഫി ഇതൊക്കെ
ആ വണ്ടി മതി.
അപ്പൊ നമ്മള് പോവാ. എന്റെ ബാഗ് അതില് ക്യാമറ ഉണ്ട്. അപ്പൊ നമ്മള് പോവാണ് പോവാണ് നമ്മൾ പോവാണ് അല്ലേ? ബാക്കി പാടൽ മാനെ ഇത് യോജിക്കണമെന്നില്ല ഗൈസ്. അങ്ങനെ കൊറേ സമയത്തിന് ശേഷം നമ്മളൊരു ഗൈസ് അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം സൽമാന് കൊറേ നേരമായിട്ട് എന്താ പറയാ ചായപ്പീടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവസാനം ഒരു ചായക്കട കിട്ടി, അതിന്റെ ആവേശത്തിലാണ് മോനെ. ഗൈസ് അങ്ങനെ നമ്മളെ കൂടെയുള്ള എല്ലാവരും അവിടെ ചായ കുടിക്കാൻ വേണ്ടി പോയാട്ടോ. ഞാൻ പോയിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാല് എനിക്ക് ആ ഫുഡ് ഓക്കെ ആവില്ല കേട്ടോ. ചായ ഇതെന്താ ഓഫ് ആവാത്ത? ചിലപ്പോ കുറച്ച് കഴിയുമ്പോൾ ഓഫ് ആവായിരിക്കും. അപ്പൊ എനിക്കത് പറ്റില്ല. അതായത് ഫുഡ് ഭയങ്കര സീനായി വരുന്നുണ്ട് ഇപ്പം. ഞാൻ വീട്ടിൽ നിന്ന് ഇതേ ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇനി ഈ ചെത്തി കഴിക്കണം. അവർ ചായ കുടിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ എനിക്ക് ആ ഒരു സംഭവം ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഫോൺ വെച്ചിട്ട് ചെയ്യുന്ന വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. എന്തോന്നുള്ള കാര്യം അറിയില്ല. അപ്പൊ എന്തായാലും കണ്ടോളൂ. ഈ ഒരു സംഭവമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു സംഭവം ചെത്താൻ വേണ്ടിയിട്ട്. അപ്പം അവന്മാര് ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ ഇത് കഴിക്കുന്നു. കുക്കുംബർ പീലിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് നല്ല രണ്ടെണ്ണം എടുത്ത് ബാഗിലിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. ഇനി ഇതിൽ ചണ്ടിയാക്കിയതിൻ്റെ പേരിൽ എന്തൊക്കെ കേൾക്കേണ്ടി വരുന്നാവും. അപ്പൊ എന്തായാലും ഇതൊക്കെ നമ്മളിവിടെ നിന്ന് അവർ വരുമ്പോഴത്തും ക്ലീൻ ആക്കുന്നതാണ്. ചായ പറഞ്ഞിട്ടില്ല കേട്ടോ. അവന്മാരൊക്കെ ചായ ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അവിടെ പോയി വെറുതെ തൊള്ളാട്ടിക്കണ്ട. ഞാൻ ബോയിലഡ് ആയിട്ടുള്ള എഗ്ഗ് ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഇല്ലാന്ന് പറഞ്ഞു അവന്മാര്. അതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അധികവും കഴിഞ്ഞ ട്രിപ്പിലൊക്കെ ഞാൻ കൂടുതൽ ബോയിലഡ് എഗ്ഗ്, മിൽക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത് ചായക്ക് പകരം. അപ്പം ഇവിടെ ഞാൻ ആദ്യം പോയി ചോദിച്ചു. അതായത് ആദ്യം പോയിട്ട് ബോയിലഡ് ആയിട്ടുള്ള എഗ്ഗ് ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ആവുന്നേ ഉള്ളൂ, കുറച്ച് സമയം എടുക്കും പറഞ്ഞു. അപ്പൊ പിന്നെ നേരെ ഇത് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നേരെ ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞാച്ചും കാണാം. അപ്പൊ ദേവന്മാരവിടെ ചായ കഴിക്കുന്ന നോക്കിക്കേ, ഞാനിവിടെ ഇരുന്ന് ഇതും കഴിച്ചോണ്ട് കേട്ടോ. അങ്ങനെ അതേ നമ്മള് മുഴപ്പിലങ്ങാട് ഡ്രൈവ് ബീച്ച് എത്തിട്ടോ. അപ്പൊ അപ്പൊ ഇവിടെ എന്ന് പറയുമ്പം ഇപ്പം വെള്ളം കൂടുതലായിട്ട് എന്താ പറയാ വണ്ടികളൊന്നും ഇറക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ വണ്ടികളെ ഇറക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നേ. പക്ഷെ ഇവിടെ വണ്ടികളൊന്നും ഇറക്കാൻ പറ്റുന്നില്ല. സോ നമ്മൾ അവിടെ വണ്ടി നിർത്തിയിട്ട് നടന്നു വന്നു. കുഴപ്പമില്ലാത്ത രീതിക്കുള്ള വെള്ളമുണ്ട് കേട്ടോ. വെള്ളം കൂടുതലായ കാരണമാണ് വണ്ടി ഇറക്കാൻ പറ്റാത്തത്. ഇപ്പൊ ഏകദേശം ഇത്രയ്ക്ക് വെള്ളമുണ്ട്. നമ്മൾ അന്ന് വന്ന സമയത്ത് ഏകദേശം ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ടാണ് ബീച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കുറേ മുമ്പ് സ്പ്ലെൻഡറിൽ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ആ ഒരു തലക്കൊക്കെ പോയിട്ട് നമ്മൾ പിക്ക് എടുത്തതും സംഭവങ്ങളെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇത് നമ്മളെ സൽമാനും നാഫിയാലൊക്കെ. കാര്യക്കുട്ടാ എങ്ങനെയുണ്ട് ബീച്ച്?
ഇത് കുഴപ്പമില്ല, അടിപൊളിയല്ലേ?
യെസ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വിഷ്വൽസ് എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി എന്താ പാടെന്ന്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം ആവുന്ന കഴിക്കുന്നൊക്കെ കുറച്ച് ഇൻസ്റ്റാ വിഷ്വൽ. ഓക്കെ.
അങ്ങനെ നമ്മൾ ഇതേ തിരിച്ചു പോവാണ്.
ആ നായി കുട്ടീനെ കളിപ്പിച്ചു നോക്കിയാ, നായി കുട്ടീനെ കളിപ്പിച്ചു നോക്കിയാ കണ്ടേ ജി നോക്കട്ടോ, അവിടെ അങ്ങനെ കളിക്കാൻ വേണ്ടി നിന്നോ,
ആ എന്തിനാണ് നാട്ട
ആ ആ
മെല്ലെ കടിക്കും.
ഇത് കളിക്കുമ്പോ ഇങ്ങനെ മാറി.
ഗൈസ്, അങ്ങനെ നമ്മളിതേ പോവാണ്. ഇത് നമ്മളെ സൽമാന്. സൽമാൻ പാരിക്കുട്ടാ ഇങ്ങോട്ട് നോക്കണോ. കലിപ്പാട്ടോ, ആ സിഗ്മയാണ് കലിപ്പായി പോവാണ്.
കലിപ്പ് കട്ടക്കലിപ്പ്.
ഏയ് ഈ ഒരു സ്പോട്ടിലായിരുന്നു കേട്ടോ. അതായത് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ സംഭവം ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. അവിടെ അതിന്റെ മേശ സംഭവമൊക്കെ ഉണ്ട്, ഇത് കണ്ടോ. അപ്പൊ അതൊക്കെ ഇപ്പോൾ വെള്ളം കൂടിയ കാരണം ക്ലോസ് ആണ്, ഇപ്പൊ അങ്ങോട്ട് അലോഡ് അല്ല. ഇവിടെ മീനുകളുടെ മീനുകൾ പിടിക്കുന്ന സംഭവമൊക്കെയാണ് ഈ ഒരു കാണുന്ന സംഭവങ്ങളൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മള് മുയിപ്പിലങ്ങാടിന്ന് ഇറങ്ങിട്ടോ.
പുളിങ്ങ പുളിങ്ങത്തേക്ക് എൺപത് കിലോമീറ്റർ കാണിക്കണ്ടേ?
നൂറ്റി ഇരുപത് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഇതിനെ കുറിച്ച് എന്താ
ആ നമുക്ക് ഒരു എട്ടര എട്ടാമത് മണിക്കൂറുണ്ട്, എൺപത് കിലോമീറ്റർ.
നാഫി ഇനി എൺപത് കിലോമീറ്റർ ഉണ്ട് ഗൈസ്, രണ്ട്
അപ്പൊ ഒമ്പത് മണിക്ക് നമ്മൾ എത്തുള്ളൂ.
അതന്നെ.
മണിക്കൂറത്തെ റണ്ണിങ് കൂടെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് ആളുടെ വീട്ടിൽ നിന്ന് ബാക്കി കാര്യങ്ങളാണ് അല്ലേ നിസ? ആ പറയണോ ഇന്നൊരു ഓഫാക്ക. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ നാഫിയ?
നേരം വൈകിയാലേ
അതെ അതെ അതെ.
ആ നേരെ കേളി
ഫിഷിങ് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് മാറ്റാം.
ഫിഷിങ് എന്തായാലും കയ്യിലല്ലോ ഒമ്പത് മണിക്ക് എത്തിയാലേ.
നാട്ടിൽ നാട്ടിലെത്തിയിട്ട് മീൻ പിടിച്ച്.
നമുക്ക് നാളെ മോർണിംഗ് എടുക്കാം.
ആ അപ്പൊ നമ്മള് ഫിഷിങ് ക്യാൻസൽ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ സൽമാന്. നമ്മള് നേരെ പോയിട്ട് കിടന്നുറങ്ങായിരിക്കും ഉണ്ടാവുക മിക്കവാറും. ഇങ്ങോട്ട് നാളെ ഏർലി മോർണിംഗ് റാണിപുരം ഇറങ്ങുമായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായിരുന്നാലും അവിടെ എത്തിയിട്ട് കാണാം. ഇനി നൈറ്റ് ആയ കാരണം ഇങ്ങനെയൊക്കെയാണ് വിഷ്വൽസ് സംഭവം. അപ്പം ഗൈസ്, അങ്ങനെ നമ്മൾ ആളുടെ വീട്ടിലെത്തിയിട്ടോ. ഇത് ഏതാണ് ആളുടെ വീട്. നമ്മളെ വണ്ടി ഇതേ ഇവിടെ ഉണ്ട്. അപ്പം സൽമാനെ കാണിച്ചു തരാം. പോയോ തലയിലിട്, ഇട് ഇട്, ദൂരാണോ? ഗൈസ്, ഞാൻ മാസ്ക് ഇട്ടിട്ട് പേടിയാവുന്നുണ്ട് കേട്ടോ. വന്നു ആയിക്കോട്ടെ.
ഗൈസ്, ഇവിടെ നാളത്തെ പോവാനുള്ള പ്ലാനിങ് ആണ് ഈ നടക്കുന്ന.
ആ, ഇത് കയറാൻ പറ്റും, പക്ഷെ അത് കുറേ ഉണ്ട്, കുറേ ഉണ്ട് കയറാൻ. ടോപ്പിലെത്തിയ പത്തെട്ടായിരത്തി അല്ല,
ഇവന് ബലൂൺ കെട്ടി കളിക്കാണ്.
കൊള്ളാം. അതായത് ഹൈറ്റ് വ്യൂ ഒക്കെ നല്ല
ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നലെ അവരുമായിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് പിന്നെ ഫ്രഷായി ഫുഡെല്ലാം കഴിച്ച് കടന്നുറങ്ങിട്ടോ. അപ്പം അങ്ങനെ ആയിരുന്നു ഇന്നലത്തെ പ്ലാന്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരു ഫിഷിംഗ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പ്ലാൻ ആയിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ എത്താൻ വേണ്ടി ലാഗായ കാരണം ആ ഒരു സംഭവം എല്ലാം ഒഴിവാക്കിട്ടോ. അപ്പം ഇപ്പം എന്ന് പറയുമ്പം ഏർലി മോർണിംഗ് ഏകദേശം നാലര അഞ്ച് മണി ആ ഒരു സമയം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു സ്പോട്ടിലോട്ട് എണീക്കാൻ വേണ്ടി അല്ല പോകാൻ വേണ്ടി എണീച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ എന്താ പറഞ്ഞാലും ആ ഒരു വ്ളോഗ് ഞാൻ ഇന്നലെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് പോവാണ്. അതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളിട്ടിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.